ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അച്ചാർ ഉണ്ടാക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ഇങ്ങനെ അടർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം വെളിച്ചെണ്ണ ഒക്കെ പരട്ടി വെയിലത്ത് വെച്ച് തൊലി കളയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ അടർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ട് എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് നമുക്ക് നോക്കാം. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള വെളുത്തുള്ളി അച്ചാർ. ഇതൊരു 250 ഗ്രാം ഉള്ളൂ കേട്ടോ. നമുക്ക് എത്ര വേണം അതനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നല്ല തൊലി കളഞ്ഞ് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളി കഴുകി ഇതാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, വാര വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി പൊടി ഇങ്ങനെ നീളനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉലുവും കടുകും ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പാൻ വെച്ചേക്കുന്നത്. അതൊന്ന് വറുത്ത് പൊടിക്കട്ടെ. സിമ്പിളായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് വെളുത്തുള്ളി അച്ചാർ കേട്ടോ. ആർക്കും ഇഷ്ടപ്പെടുന്നൊരു അച്ചാറാണ്. അപ്പോൾ വെളുത്തുള്ളി ഞാൻ അരിയണമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ നീളനെ തന്നെ ഇടണം, അതാണ് ടേസ്റ്റ് നമുക്ക്. ഇങ്ങനെയാണ് ഞാൻ അച്ചാറിൽ തീരെ വെളുത്തുള്ളി അരിഞ്ഞിടാറില്ല, വെറുതെ ഇടുള്ളൂ. അപ്പോൾ അതിങ്ങനെ എടുത്ത് പറക്കി തിന്നാനൊരു ടേസ്റ്റാണ്. ചിലർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളിവിടെ അങ്ങനെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉലുവ നമുക്ക് ഉലുവും കായൊക്കെ നമുക്ക് പൊടിച്ച് വെക്കാം കുറച്ച് ദിവസത്തിനൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ പൊടി തീർന്നതാണ് കേട്ടോ. ഞാൻ ഇവിടെ അങ്ങനെ പൊടിച്ച് വെക്കാറാണ് ചെയ്യാറ്. ഞാൻ മിക്ക ദിവസവും മിക്കയെന്ന് പറഞ്ഞ പോലെ അച്ചാറിടുന്ന ആളാണ്. അപ്പോൾ എൻ്റെ ചാനലിൽ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകളൊക്കെ ഇഷ്ടം പോലെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നതാണ്. അപ്പോൾ ഉലുവ കുറച്ചധികം എടുക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു ഉലുവ. അപ്പം ഞാൻ കളറൊക്കെ പോയി തുടങ്ങി ഉലുവയുടെ. അപ്പോൾ ഏതായാലും പൊടിച്ചേക്കല്ലേ. അപ്പം ഞാൻ ഉലുവ ഇത്തിരി അധികം പൊടിച്ചേക്കുന്നത്, ഉലുവയും കടുകാണ് കേട്ടോ. അപ്പോൾ ഒന്നിച്ചാണ് പൊടിച്ചേക്കുന്നത്, അല്ലാണ്ട് ഉലുവയും കടുകും വെവ്വേറല്ല പൊടിക്കുന്നത്. പിന്നെ കായപ്പൊടി ഉള്ളത് കൊണ്ട് ഞാൻ കായ ഇതിൽ ആഡാക്കുന്നില്ല, അല്ലെങ്കിൽ ഉലുവയും കായവും കടുകായിട്ടാണ് കേട്ടോ പൊടിച്ച് വെക്കാറ്. അതുപോലെ തന്നെയാണ് കടുകും കുറച്ച് എടുക്കുന്നുണ്ട്. ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പൊടിക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ അച്ചാറുകളൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഇതാണ്. കടയിൽ നിന്നൊന്നും മേടിച്ച് മക്കൾക്ക് കൊടുക്കണ്ട കെമിക്കലൊക്കെ ചേർത്തി അച്ചാർ. നമുക്കൊരു മാങ്ങ എന്ത് കിട്ടിയാലും നമുക്ക് ചെറിയതായിട്ട് ഒരു കുറച്ച് ദിവസത്തിനൊക്കെ ഉള്ളത് അച്ചാർ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്ക്. പിന്നെ അച്ചാറെന്ന് പറഞ്ഞാൽ ഇരിക്കും തോറുമാണ് ടേസ്റ്റ്. അതുപോലെ തന്നെ നമ്മൾ എത്ര മാത്രം അതിന് സൂക്ഷ്മതയോട് വെക്കുന്ന അത്രയാണ് അത് നല്ല രീതിയിൽ ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് പൂപ്പലൊക്കെ കിട്ടും. അപ്പം നമ്മൾ ആവുന്നതും ജാർ കുപ്പിയിൽ ഉണ്ടാക്കി വെക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഗ്ലാസ് കുപ്പി നല്ലപോലെ കഴുകി ഒന്ന് ഉണക്കിയൊക്കെ എടുത്ത് വെക്കുക. പിന്നെ എണ്ണ മുകളിൽ നിൽക്കാവുന്ന രീതിയിലൊക്കെ ഒഴിച്ച് വെക്കുക. അല്ലെങ്കിൽ നമ്മളുടെ നല്ല കോട്ടൺ തുണി എണ്ണയിൽ മുക്കിയിട്ട് അതിൻ്റെ മുകളിലിടുക. അതൊക്കെ ഗൾഫിലേക്കൊക്കെ കൊടുത്തയക്കുന്നവരൊക്കെ അങ്ങനെ ചെയ്യണത് നല്ലതാട്ടാ. അപ്പോൾ അവർക്ക് കുറച്ച് നാൾ യൂസ് ചെയ്യാൻ പറ്റും, അധികം ദിവസമൊക്കെ. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കുറേ നാൾ വർഷങ്ങളോളം ഇരിക്കും കേട്ടോ. നമ്മളെ പണ്ടുള്ള നമ്മളെ വലിയമ്മമാരൊക്കെ വർഷങ്ങളോളം മാങ്ങ ഉപ്പിലിട്ടതും മാങ്ങ അച്ചാറും ഉണക്കി വെച്ച അച്ചാറും അങ്ങനെ പല രീതിയിലുള്ള അച്ചാറുണ്ടാക്കും അല്ലേ. നമ്മൾ ഓടിപ്പോയി കടയിൽ നിന്നാണ് വാങ്ങുക. നമ്മൾ ഇതുപോലെ ഒന്നും സൂക്ഷ്മതയോടുകൂടി വെക്കൂല. അപ്പം അവരൊക്കെ ചെയ്യുന്നത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും നല്ല പോലെ സൂക്ഷിച്ച് വെക്കാൻ പറ്റൂട്ടാ. എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാട്ടാ. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് വേണം പൊടിക്കാനായിട്ട്. അപ്പോഴത്തേനും നമുക്കൊരു ചീനച്ചട്ടി വെച്ചിട്ട് നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും, ചൂടാറി വരുമ്പോഴത്തേനും അച്ചാർ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് മൂത്തൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് ഇത് പൊടി ആക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇതിലോട്ട് നമുക്ക് ചൂടായി വന്നിട്ടുണ്ട്. ഇനി എക്സ്ട്രാ കടുകൊന്നും ഇട്ട് കൊടുക്കണ്ട. നമ്മളിപ്പോൾ കടുകൊക്കെ പൊടിച്ചത് ഇടുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ എക്സ്ട്രാ കടുകൊന്നും ഇട്ട് കൊടുക്കാത്തത്. നമുക്ക് ഇതിട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളി ഇതിൽ വെള്ളം ഉണ്ട് കേട്ടോ. ഞാൻ വെളുത്തുള്ളി കഴുകി വാര വെച്ചിട്ട് അങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിയിൽ വെള്ളം ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല, അതിൽ കൂടെ വാടി വന്നോളൂ.
നല്ല പോലെ വാടി വരാം. അപ്പോൾ വെളുത്തുള്ളി ആദ്യത്തേനായിട്ടൊക്കെ കണ്ട വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി തുടങ്ങി. അപ്പോൾ ഞാനിതിലോട്ട് ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വേപ്പില ഇട്ട് കൊടുക്കണം. വേപ്പില മസ്റ്റായിട്ട് വേണം കേട്ടോ. ഞാൻ രാത്രിയാണ് ഇപ്പോൾ പിടിക്കുന്നത്. അപ്പം ഞാൻ പകലോടുകൂടി പൊട്ടിച്ചേക്കാന്നൊക്കെ വിചാരിച്ചു, മറന്നുപോയി. ഇവിടെ പിന്നെ നല്ല മഴയാണ്, അതുകൊണ്ട് വേപ്പില ഇടണില്ല. വേപ്പില ഇടാണ്ട് എന്തോ പോലെ ഉണ്ട്. നമ്മളെ ഉള്ള സാധനം ഇടാതായിരിക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ് അല്ലേ. അപ്പൊ വീട്ടിലുള്ള സാധനമാണ്. ഞാൻ അങ്ങനെ പൊട്ടിച്ചേക്കാന്ന് വിചാരിച്ച് വിചാരിച്ച് പിന്നെ അത് മനസ്സിൽ നിന്ന് വിട്ടു. അതുകൊണ്ട് ഞാൻ വേപ്പില ആഡാക്കണില്ല. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ വേപ്പിലൊക്കെ ഇട്ടോളൂ കേട്ടോ. അപ്പൊ ഇനി ഈ ഇഞ്ചിയും ഈ എണ്ണയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് നമ്മളുടെ വെളുത്തുള്ളി അച്ചാർ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നമ്മളെല്ലാ അച്ചാറിലും ആഡ് ചെയ്യുന്ന ഒന്നാണല്ലോ, പച്ചമുളകൊക്കെ. അപ്പം അത് മാത്രമാണ് ഇപ്പോൾ നമ്മൾ മൂപ്പിച്ചെടുക്കുന്നത്. അത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ വീഡിയോസൊക്കെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഈ എണ്ണയിൽ കിടന്ന് ഇഞ്ചും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ റോസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് വരാം. അപ്പോൾ നമ്മളുടെ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ അങ്ങനെ ചുക്കി ചുരുങ്ങി വന്നിട്ടുണ്ട്. കാണുമ്പോൾ അറിയണ്ടോയെന്നറിയില്ല, വെളുത്തുള്ളിയൊക്കെ ചുരുങ്ങി വന്നിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. അപ്പോൾ ഒരു ടീസ്പൂണായിട്ട് ഇത് മഞ്ഞൾപ്പൊടി ഇതിൽ ഇല്ല, അതുകൊണ്ടാണ് ഞാനത് ഇടുന്നത് കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി അതിൽ ഇട്ടിട്ട് വേണം. അതുപോലെ തന്നെ മുളക് പൊടി. അപ്പോൾ മുളക് പൊടി നിങ്ങൾക്ക് എത്ര എരിവെന്ന് വെച്ചാൽ അത്ര എടുക്കണം. ഇവിടുത്തെ മുളക് പൊടി എന്ന് വെച്ചാൽ ഭയങ്കര എരിവാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ 2.5 ടീസ്പൂണേ എടുക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഭയങ്കര എരിവ് കൂടുതലാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉലുവയും കടുകും ഇവിടെ പൊടിച്ചത്, ഞാൻ ഇപ്പം തന്നെ പൊടിച്ച് വെച്ചത്. അപ്പം അത് നമ്മൾക്ക് ഇതിൽ നിന്ന് ഒരു ടീസ്പൂണ് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് ഉണ്ടല്ലോ നല്ലൊരു ടിന്നിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉലുവും കായൊക്കെ എപ്പോഴും നമ്മൾ എടുക്കുന്നതല്ല, നിത്യപയോഗമുള്ള പൊടിയല്ലല്ലോ. സാമ്പാർ വെക്കുമ്പോഴും ഇതുപോലെ അച്ചാറൊക്കെ ഇടുമ്പോഴല്ലേ എടുക്കുക. അങ്ങനെയുള്ള പൊടികൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നാശാവൂല്ല, അതുപോലെ തന്നെ സ്മെല്ലൊന്നും കുറയൂല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ കായ ഇട്ടിട്ടില്ല, അതുപോലെ തന്നെ ഉപ്പും ഇട്ടിട്ടില്ല. നമുക്ക് ഉപ്പും കൂടിയും കായവും ഇട്ട് കൊടുക്കാം.
അപ്പോൾ കായപ്പൊടി ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ കായ അതിൽ പൊടി ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ ഇതിൽ കായപ്പൊടി ചേർക്കുന്നുണ്ട്, കുറച്ചും കൂടി ചേർക്കണം, ഇത് വീഴുന്നില്ല. പിന്നെ ഉപ്പ്, നമുക്ക് ഉപ്പ് ചേർക്കാം. ലേശം കൂടി ചേർക്കുന്നുണ്ട്, അച്ചാറാകുമ്പോൾ ഉപ്പ് വേണ്ടേ. നമുക്കൊന്നും കൂടിയും ഇളക്കി കൂട്ടാം. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയി വരുന്നുണ്ട്. പക്കട് പിടിച്ചില്ലെങ്കിൽ സൗണ്ട് വരിക, കാരണം അച്ചാർ കാണും അറിയണ്ടേ. ഇനി ഇതിൽ നിങ്ങൾക്ക് ഇനി വെള്ളം ചേർക്കണം എന്ന് വെച്ചാൽ ചൂടുള്ള വെള്ളം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ വിനാഗിരിയാണ് ചേർക്കുന്നത്, വെള്ളം ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ ഒരു അര ഗ്ലാസ്സൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ തീ കുറച്ചിട്ടിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൂട്ടാം. ഇപ്പം നമുക്ക് ലൂസായിട്ട് തോന്നും, അതവിടെ ഇരുന്ന് അച്ചാർ ആ പരുവത്തി ആ കുറുകി അവിടെ ആയിക്കോളൂ കേട്ടോ. ഇതിപ്പം ഇങ്ങനെ കാണുമ്പോൾ ലൂസായിട്ട് നോക്കണ്ട, ഇരിക്കും തോറും അത് കറക്റ്റ് പാകമായിട്ട് വന്നോളൂ കേട്ടോ. അപ്പം നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിൽ ഒരു ഇതും കൂടി ആഡ് ചെയ്യണം, കുറച്ച് പഞ്ചസാര. അത് താല്പര്യമുള്ളവർ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല. പക്ഷേ പഞ്ചസാര ഇടുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും, ഒരു ടേസ്റ്റാണ്, വേറെ ഒരു വ്യത്യസ്ത ടേസ്റ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ടീസ്പൂൺ കണ്ടൂല നിങ്ങൾ, അത്രയും ഇട്ട് കൊടുത്താൽ മതി. അത് അച്ചാറിന് ഒരു മധുരം ആഡ് ചെയ്യുന്നത് അച്ചാറിൻ്റെ തന്നെ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്, ഇടാത്തവർ. ചിലവർക്കായി ഇത് ഇഷ്ടപ്പെടൂല കേട്ടോ, അങ്ങനത്തെ ഒരു ഇടണ്ട. ഇതിപ്പോൾ കണ്ട ഞാൻ പറഞ്ഞില്ലേ ഇരിക്കും തോറും കുറുകുന്ന് പറഞ്ഞില്ലേ. അപ്പം അതേ നോക്കി എണ്ണൊക്കെ തെളിഞ്ഞ് ഇവിടെ വരുന്നുണ്ട്. ഞാൻ നോക്കി നോക്കട്ടെ. സൂപ്പർ. ഇത് എരിവ് കൂടുതലാണ്, ഉപ്പ് ഇത്തിരി കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ആഡ് ചെയ്യട്ടെ. എന്നുവെച്ചാൽ അച്ചാറിന് ഉപ്പ് മുൻതൂക്കം വേണം, അതാണ് ടേസ്റ്റ്. ഞാൻ കുറച്ചല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഒരു മിനിമമാണ് ഇട്ടത് അച്ചാറിന് ഉപ്പ്. പക്ഷേ ഉപ്പ് ഒട്ടും പോരായിരുന്നു. എണ്ണൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. എണ്ണ ഇത്തിരി കൂടി നിൽക്കണം, എന്നാലാണ് അച്ചാറൊക്കെ ഇത്തിരി ദിവസം ഇരിക്കാനൊക്കെ എണ്ണ വേണം കേട്ടോ. അല്ലെങ്കിൽ ഇനി ഒട്ടും എണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് കുപ്പിയിലൊക്കെ ഒഴിച്ചതിന് ശേഷം, കുപ്പിയിലിട്ടതിന് ശേഷം എണ്ണ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ടേസ്റ്റായി കേട്ടോ. ഉപ്പിട്ടപ്പോഴാണ് അതിന്റെ ടേസ്റ്റ് വന്നത്. അപ്പം ഇത്രേ ഉള്ളൂ നമ്മളച്ചാറ്. എല്ലാവരും ഉണ്ടാക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ലെങ്ത് കൂടിയിട്ടാ, സോറി, ക്ഷമിക്കാം. അപ്പോൾ അസ്സലാമു അലൈക്കും.